എല്ലാവർക്കും വീണ്ടും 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 നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും ഉമ്മച്ചി ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു
ബ്രെഡിൻ്റെ വീഡിയോയാ. ബ്രെഡെന്ന് വെച്ചാൽ നമ്മളധികം ഇതൊന്നും ഇല്ലാത്ത നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ, നമ്മൾ അടുപ്പത്ത് ഒന്നും വെക്കാൻ വെക്കണ്ടാത്ത ഒരു പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
അത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മൾ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇൻട്രോ ഷൂട്ട് ചെയ്യുന്നത്.
അതെ
അപ്പം നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായിട്ട് മുന്നേ ഇരിക്കുക.
അതെ,
അപ്പം നിങ്ങളത് അത് കാണിക്കുന്നതിന് മുന്നേ അതെങ്ങനെയല്ലേ അമ്മ റെഡിയാക്കുന്നതെന്നൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വാ, അല്ലേ?
ആ അത് തന്നെ
അതിനു മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക.
അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും കണ്ടിട്ടൊന്ന് വാ.
നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ബ്രെഡ് കൊണ്ടുള്ള ഒരു മധുര പലഹാരമാണ്. അതായത് നമ്മൾ അടുപ്പത്ത് വെക്കുകയോ ഒന്നും വേണ്ട, പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനുവേണ്ടി നമ്മളിവിടെ മൂന്ന് സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. നമ്മൾ കുറച്ച് നേരം എടുത്ത് അത് താത്ത് വെക്കണം, എന്നാലേ അത് കട്ടയായിട്ടിരിക്കുന്നതൊന്ന് ഇതാകത്തുള്ളൂ. പിന്നെ നമ്മളൊരു കാൽ പാത്രം പാൽപ്പൊടി, പിന്നെ നമ്മൾ പഞ്ചസാര, പഞ്ചസാരയുടെ അളവൊന്നുമില്ല, നമുക്ക് ഇഷ്ടത്തിനുള്ള എടുക്കാം.
അത് പൊടിച്ചതാ.
ആ അത് പൊടിച്ച് വെച്ചിരിക്കുക നമ്മൾ, കാരണം പൊടിച്ച് വേണം അതിന് വെക്കാൻ. പിന്നെ നമ്മൾ ബ്രെഡ്. ഇനി നമുക്കിത് ഉണ്ടാക്കുന്നതൊന്ന് കാണാം. അതിനുവേണ്ടി നമ്മളൊരു പാത്രം എടുത്ത് ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അതിന് നമ്മൾ ഈ ബട്ടർ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പാൽപ്പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പഞ്ചസാര, പഞ്ചസാര നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, കാരണം നമ്മുടെ പാൽപ്പൊടി ചിലതിന് നല്ല മധുരമാണ്. അപ്പം നമ്മളത് അതിനൊരളവില്ല, നമുക്കിഷ്ടമുള്ള ഇടാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് മിക്സിയിലിട്ടൊന്നും പൊടിക്കല്ല്, നമ്മളിങ്ങനെ തന്നെ ഇളക്കാവുള്ളൂ. കാരണം ഇത് മിക്സിയിലിട്ടാൽ ഇത് വെള്ളം പോലെ ആയിപ്പോവും. നമുക്കിതൊരു നല്ലൊരു കട്ട പോലത്തെ പരുവത്തിലാണ് ഇത് നമുക്ക് എടുക്കേണ്ടത്, ഒരു ക്രീമി പരുവത്തിൽ. അപ്പം വേണ്ട, നമ്മളിതെല്ലാം ഇളക്കി നല്ല ഇതാക്കി വെച്ച്, കാരണം ഇത് ഒത്തിരി ഇതാക്കി നമ്മളിതെടുത്ത് കഴിഞ്ഞാൽ ഇതൊരു മാതിരി വെള്ളം പോലെ ആകും, ബട്ടറൊക്കെ അല്ലേ, കൊണ്ട് വേണ്ട ഇതാക്കി. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ റൊട്ടി ഒന്ന് മുറിച്ചെടുക്കാം. അതിന് ഞാനിവിടെ ഒരു ചെറിയ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്കിത് റൗണ്ട് ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കണം.
ഏത് ഗ്ലാസ് ആണേലും മതി അല്ലേ അമ്മ?
ആ നമുക്ക് ഏത് ഇഷ്ടമുള്ള എന്തെങ്കിലും വെച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്.
സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിൽ ഒന്നുകൂടെ മുറിയെന്ന് വന്നല്ലേ.
അതെ, ഇത് കണ്ടോ, ഈ പരുവത്തിൽ നമുക്ക് ഇത് മുറിച്ചെടുക്കണം. നമുക്കിത് മാറ്റി വെക്കാം. ഇത് നമുക്ക് കളയുകയൊന്നും വേണ്ട. ഇതുകൊണ്ട് നമുക്ക് വേറെ ഒരു സാധനം ഉണ്ടാക്കാം. നമുക്ക് ലഡു ഉണ്ടാക്കാൻ പറ്റും ഇതുകൊണ്ട്. നമുക്കിതെടുത്ത് മാറ്റി വെക്കാം. നമുക്ക് അതേപോലെ തന്നെ മുറിച്ചെടുക്കാം. നമ്മൾ മുറിച്ചെടുക്കാതാണേലും നമുക്ക് ആ ക്രീം ഇങ്ങനെ വരട്ടാം. പക്ഷെ നമ്മളിങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിൽ വേണേലും ഇത് മുറിച്ചെടുക്കാം.
ഇതേപോലെ നമുക്ക് മൊത്തം ഒന്ന് മുറിച്ചെടുക്കാം.
വേണ്ട, നമ്മൾ അവസാനത്തതും അല്ലേ അമ്മ റെഡിയാക്കി എടുക്കുക.
അതെ, ഏറ്റവും ലാസ്റ്റത്തെയായി നമ്മൾ ഇതും കൂടി നമുക്ക് എടുക്കാം.
അപ്പം ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കുക അല്ലേ അമ്മ?
അതെ, അപ്പം നമ്മുടെ രണ്ട് ക്രീമെല്ലാം എടുത്ത് വെച്ച് ഇനി നമുക്കിതൊന്ന് പുരട്ടി കൊടുക്കാം. ഇപ്പോൾ ഒരു റൊട്ടി എടുത്തിട്ട് നമ്മളിതിലെ കുറച്ചെടുത്ത് നമുക്ക് സ്പൂൺ കൊണ്ടായാലും ഇതിങ്ങനെ തേച്ച് കൊടുക്കാം. നമ്മളിങ്ങനെ ഇത് തേച്ച് കൊടുത്തിട്ട് ഇതിനകത്തോട്ട് നമ്മൾ വേറൊരു റൊട്ടിയും കൂടി നമുക്ക് എടുത്ത് വയ്ക്കണം. എന്നിട്ട് നമ്മൾ ഈ സൈഡൊക്കെ ഒന്ന് നല്ല ലെവലാക്കി ഒന്ന് കൊടുക്കണം. ഇത് നമ്മൾ അടുപ്പയിൽ ഒന്നും വെക്കണ്ട, നല്ല ടേസ്റ്റാണ് ഇത്. വായിലിട്ട് അലിഞ്ഞു പോകുന്ന ഇതാ ഉണ്ട്. ഇത് നമുക്ക് ഇവിടെ വയ്ക്കാം. അടുത്തതും നമുക്കെടുത്ത് അതേപോലെ തന്നെ നമുക്ക് തേക്കാം. ഈ കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് ഇത്. ഇതിൻ്റെ നമുക്ക് സൈഡിലോട്ട് ഇച്ചിരി നമുക്ക് തേച്ച് കൊടുക്കാം. ഇതേപോലെ നമുക്ക് മൊത്തം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ഇതിൻ്റെ ക്രീമൊക്കെ ഇത്ര അധികം വന്നിട്ടുണ്ട്. നമ്മളപ്പോൾ ആ മാറ്റി വെച്ച ബ്രെഡ് നമുക്ക് ഇതിനകത്തോട്ടിട്ട് ഇളക്കിയെടുക്കാം. നമ്മൾ ഇതേണ്ട ഈ റൊട്ടി എല്ലാം കൂടി പൊടിച്ച് നമ്മൾ ഇതിനകത്തോട്ട് നമ്മളിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതെല്ലാം ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതും കൊണ്ട് ലഡു ഉണ്ടാക്കിയെടുക്കാം. നമ്മളിങ്ങനെ ഉരുട്ടി ഇതാക്കിയെടുത്ത് ഉണ്ട്.
ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി.
ആ ജസ്റ്റ് ഒന്ന് ഉരുട്ടിയാൽ മതി.
എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ
ഇതിൻ്റെ മുകളിൽ നമുക്ക് ഈ ബദാങ്ക ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഇതേണ്ട ഇതത്തെ വെച്ച് കൊടുക്കാം. അടുത്തതും കൂടി നമുക്കിതേപോലെ ഉണ്ടാക്കാം. നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിൻ്റെ മേളിൽ വെക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഈ ബദാങ്ക ഉള്ളതുകൊണ്ട് അതാ വെച്ചത്. ഇതിൻ്റെ മേളിലും നമുക്ക് വെച്ച് കൊടുക്കാം. ഉണ്ടോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ റൊട്ടി വേസ്റ്റും ആകത്തില്ല, നല്ലൊരിതായിട്ട് വരും. ഇതേണ്ട നമ്മുടെ ബ്രെഡും കൊണ്ടുള്ള മധുരപലഹാരം എല്ലാം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഉണ്ട്, ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ, നമ്മൾക്ക് അടുപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ലഡു ഉണ്ടാക്കിയുണ്ടോ, അപ്പം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. നമുക്കതിൽ ഒരെണ്ണം എടുത്ത് ഇതാക്കാം. നല്ല സോഫ്റ്റായിട്ട് നല്ല ഇതായിട്ടിരിക്കുക.
നല്ല ഇതുണ്ട്, നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വന്നാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് അടുപ്പിലൊന്നും വെക്കണ്ടല്ലോ, എളുപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരിതാ. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ബ്രെഡിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കണം. ഇത് എളുപ്പമുള്ള ഒരു പലഹാരമാണ്.
അതെ, പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ പലഹാരം. കാരണം നമ്മുടെ കയ്യിൽ ഒരു റൊട്ടിയും ഇച്ചിരി പാൽപ്പൊടിയും അതുപോലെ ബട്ടറും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ പലഹാരമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കായാലും നമുക്കായാലും എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരിതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം.
അതെ, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ നമുക്ക് കമൻറ്റിലൂടെ അറിയിക്കണം.
അതെ,
അപ്പം നമ്മൾ വീണ്ടും അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇതുപോലെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും വെച്ച് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും bye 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 bye.
bye.